ഹായ്, നമസ്കാരം. സ്നേഹദീപം ഇലക്ട്രോണിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു സ്റ്റൗവ്, പ്രസ്റ്റീജിന്റെ സ്റ്റൗവ്, പ്രസ്റ്റീജ് സ്റ്റൗവ് ഓട്ടോമാറ്റിക്കാണ്. Two burner glass top automatic stove. പിന്നെ അതിന്റെ കൂടെ തന്നെ അത് പാത്രങ്ങളൊക്കെ ഇറക്കി വെക്കാൻ പറ്റാവുന്ന ഒരു സ്റ്റാൻഡും ഉണ്ട് അതിന്റെ കൂടെ. പിന്നെ നമുക്ക് വരുന്നത് അതിന്റെ കൂടെ പ്രസ്റ്റീജിന്റെ തന്നെ ഒരു ദോശത്തവ. ദോശത്തവ ചെറുതല്ല, വലിയ ദോശത്തവയാണ്. നല്ല വലിപ്പമുള്ള മോഡൽ ദോശത്തവ. അത് ബാക്ക് കണ്ടില്ലേ, നല്ല പുതിയ മോഡലാണ്. അത്യാവശ്യം ഒരു 1500, 1300 കൊടുത്താലൊക്കെ വാങ്ങിക്കാൻ കിട്ടുള്ളൂ. പിന്നെ നമുക്ക് പ്രസ്റ്റീജിന്റെ തന്നെ ഒരു ഇൻഡക്ഷൻ ബേസ്, ഒരു 3 ലിറ്റർ കുക്കർ, ഒരു 2000 രൂപ റേറ്റ് ഉണ്ടാവും. പിന്നെ നമുക്ക് വരുന്നത് ഒരു കാസറോള്. കാസറോള് നമുക്ക് ഒരു പ്രസ്റ്റീജിന്റെ തന്നെ ഒരു കാസറോള്, ഒരു 3-3.5 ലിറ്റർ ഉണ്ടാവും കാസറോള്. പിന്നെ നമുക്കൊരു ചെറിയൊരു തവി, അതും പ്രസ്റ്റീജിന്റെ തന്നെ ഒരു 600 700 ഒക്കെ റേറ്റുള്ള മോഡലാണ്. ഇതൊക്കെ നല്ല റേറ്റുള്ള മോഡലാണ്. 2000 രൂപയാണ് ഇതിന്റെ MRP വരുന്നത്. 2000 രൂപ. കാസറോൾ നല്ല ക്വാളിറ്റിയുള്ള, എല്ലാം കൂടെ ഒരു 10-9,000 രൂപയൊക്കെ പ്രൊഡക്റ്റ് ഉണ്ടാവാൻ വഴിയുണ്ട്. പല കടയിലും പല റേറ്റാണ്. അപ്പോൾ 9 രൂപ, 10 രൂപ റേറ്റൊക്കെ ഷോപ്പുകളിൽ ഇതിനെ പ്രതീക്ഷിക്കാം. നമ്മളെ സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ ഓഫർ പ്രൈസ് വരുന്നത് 5000 രൂപ. വെറും 5000 രൂപയ്ക്കാണ് നമ്മൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് പ്രൊഡക്റ്റ് നമ്മൾ ഓഫർ പ്രൈസിൽ ഇന്ന് കൊടുക്കുന്നത്. Okay, thank you.